ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് 2002 പുറത്തിറങ്ങിയ അൺഫെയ്ത്ത്ഫുൾ എന്ന സിനിമയെ പറ്റിയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ പോയി ഒരു കൈക്രിയ നടത്താൻ അഭ്യർത്ഥിക്കുന്നു. സിനിമയുടെ പേരിൽ തന്നെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടല്ലേ? അപ്പോൾ കഥയിലേക്ക് വരാം. സുന്ദരിയായ ഒരു ഭാര്യയുടെ കഥന കഥയാണ് അൺഫെയ്ത്ത്ഫുൾ. കോണി എന്നാണ് സുന്ദരിയായ ഈ ഭാര്യയുടെ പേര്. കോണിയുടെ ഭർത്താവ് ഒരു ബിസിനസ്സുകാരനാണ്. പുള്ളിക്കാരൻ്റെ പേര് എഡ് എന്നാണ്. ഇവർക്ക് ഒരു മകനുണ്ട്, സ്കൂളിൽ പഠിക്കുന്നു. എന്നും ഓഫീസിലേക്ക് പോകുന്ന വഴിക്കാണ് എഡ് മകനെ സ്കൂളിൽ കൊണ്ടാക്കുന്നത്. എഡിന് കോണി വേണം എല്ലാത്തിനും. മകനെ സ്കൂളിൽ അയക്കാനൊക്കെ കോണി ഒരുപാട് കഷ്ടപ്പെടുന്നു. രാവിലത്തെ അടുക്കളപ്പണി ഒക്കെ ചെയ്ത് മകനെ സ്കൂളിൽ പറഞ്ഞുവിട്ട തിരക്കൊക്കെ കഴിഞ്ഞാൽ കോണിക്ക് വേറെ പണിയൊന്നുമില്ല. അവൾ ആ വീട്ടിൽ ഒതുങ്ങിക്കഴിഞ്ഞിരുന്നു. മകനെ എന്നും സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്നത് കോണിയായിരുന്നു. അങ്ങനെ ഒരു ദിവസം കോണി മകനെ കൂട്ടിക്കൊണ്ടുവരാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ ഒടുക്കത്തെ കാറ്റടിക്കുന്നു. അവളുടെ കോട്ടും ഡ്രസ്സുമെല്ലാം പറന്നു പോകും വിധം അത്ര വലിയ കാറ്റ്. അങ്ങനെ ആ കാറ്റിൽ ധൃതിയിൽ നടക്കുമ്പോൾ ഒരു അപരിചിതനെ തട്ടി അവർ രണ്ടുപേരും വീഴുന്നു. അയാളുടെ കയ്യിൽ നിറയെ പുസ്തകങ്ങളായിരുന്നു. അതെല്ലാം താഴെ വീണു. കോണി സോറി പറഞ്ഞു. ആ പുസ്തകങ്ങളെല്ലാം എടുത്തു കൊടുത്തു. അപ്പോഴാണ് കോണിയുടെ മുട്ടുകൾ പൊട്ടിയത് ആ അപരിചിതൻ ശ്രദ്ധിക്കുന്നത്. ഞാൻ അവിടെ കാണുന്ന ഫ്ലാറ്റിലെ മുകളിലാണ് താമസിക്കുന്നത്, വരൂ, ഞാൻ ബാൻഡേഡ് വെച്ച് തരാം എന്ന് കോണിയോട് ആ അപരിചിതൻ പറയുന്നു. കോണി അയാളുടെ കൂടെ പോകുന്നു. അയാളുടെ ഫ്ലാറ്റിൽ കയറിയ കോണി ഞെട്ടിപ്പോയി. അവിടെ നിറയെ പുസ്തകങ്ങൾ അടക്കി വച്ചിരിക്കുന്നു. ഞാൻ ഒരു ബുക്ക് ഡീലറാണെന്ന് അയാൾ കോണിയോട് പറയുന്നു. കോണി അയാളുടെ ബാത്റൂമിൽ പോയി മുറിവിൽ മരുന്ന് വയ്ക്കുന്നു. തിരിച്ചു വന്നപ്പോൾ അയാൾ കോണിക്ക് വേണ്ടി ചായ ഉണ്ടാക്കിയിരുന്നു. അവൾ അയാളുടെ ഫോൺ യൂസ് ചെയ്ത് മകനെ വിളിക്കുന്നു. അപ്പോൾ ആ അപരിചിതൻ കോണിയെ ഒന്ന് സ്കാൻ ചെയ്യുന്നു. അവളുടെ മുട്ടുകാലിൽ ഐസ് കൊണ്ടുവയ്ക്കുന്നു. കോണി ഞെട്ടിപ്പോയി. ഞാൻ പോട്ടെ, നേരം വൈകി എന്ന് പറഞ്ഞ് കോണി അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുന്നു. അപ്പോൾ ആ അപരിചിതൻ ഒരു ബുക്ക് എടുത്തോളൂ എന്ന് കോണിയെ നിർബന്ധിക്കുന്നു. അവൾ ഒരു പുസ്തകം എടുത്ത് വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലെത്തിയ കോണി മകനോട് TV off ചെയ്യാൻ പറയുന്നു. അപ്പോഴാണ് മകൻ കോണിയുടെ കാലിലെ മുറിവ് കാണുന്നത്. വൈകിട്ട് എഡ് വീട്ടിലെത്തുമ്പോൾ സംഭവിച്ച കാര്യങ്ങൾ കോണി പറയുന്നു. എന്നെ ഒരു അപരിചിതൻ സഹായിച്ചു എന്നൊക്കെ അവൾ എഡിനോട് പറഞ്ഞു. അയാൾ കാണാൻ സുന്ദരനാണോ എന്ന് എഡ് തമാശയ്ക്ക് ചോദിക്കുന്നു. രാത്രി കുളിച്ച് ബെഡ്റൂമിലെത്തിയ കോണിയുടെ വീഡിയോ എഡ് പുതിയതായി വാങ്ങിയ വീഡിയോ റെക്കോർഡർ വെച്ച് ഷൂട്ട് ചെയ്യുന്നു. കോണി നല്ല സെക്സിയായി പോസ്റ്റ് ചെയ്യുന്നു. അവരങ്ങനെ പരിപാടി ഒക്കെ തുടങ്ങി അടിപൊളിയായി വന്നപ്പോഴേക്കും പെട്ടെന്ന് അവരെ മകൻ വിളിക്കുന്നു. അങ്ങനെ എഡ് നിരാശയോടെ മകൻ്റെ അടുത്തേക്ക് പോകുന്നു. അടുത്ത ദിവസം രാവിലെ മകനെ സ്കൂളിലേക്ക് യാത്രയാക്കി കോണി ആ അപരിചിതൻ തന്ന ബുക്ക് എടുക്കുന്നു. അതിൽ നിന്ന് അയാളുടെ വിസിറ്റിംഗ് കാർഡ് താഴെ പോകുന്നു. കോണി അതെടുക്കുന്നു. അവൾ പതിവ് പോലെ മകനെ കൂട്ടിക്കൊണ്ടുവരാൻ ട്രെയിൻ സ്റ്റേഷനിലെത്തുന്നു. അവിടെ കണ്ട ഫോണിൽ നിന്ന് ആ അപരിചിതനെ കോണി ഫോൺ ചെയ്യുന്നു. അയാളോട് thanks പറയാൻ വിട്ടുപോയി എന്ന് പറയുന്നു. ഇപ്പോൾ എവിടെയാണ് എന്ന് അയാൾ ചോദിക്കുന്നു. ട്രെയിൻ സ്റ്റേഷനിലാണെന്ന് കോണി പറയുന്നു. എന്നാൽ എൻ്റെ ഫ്ലാറ്റിലേക്ക് പോരെ, ഒരു കാപ്പി കുടിച്ചിട്ട് പോകാം എന്ന് അയാൾ കോണിയോട് പറയുന്നു. കോണി മനസ്സില്ലാ മനസ്സോടെ അത് സമ്മതിക്കുന്നു. കോണി അയാളുടെ ഫ്ലാറ്റിലെത്തുന്നു. അയാൾ കോണിയുടെ കോട്ട് ഊരിക്കൊടുക്കുന്നു. അവർ പരിചയപ്പെടുന്നു. പോൾ എന്നാണ് അയാളുടെ പേര്. പോൾ കാപ്പി ഉണ്ടാക്കാൻ പോകുന്നു. കോണി അവിടെ അന്തർക്കുള്ള ഒരു ബുക്ക് കാണുന്നു. ഇതെന്താണ് എന്ന് കോണി ചോദിക്കുന്നു. പോൾ കോണിയുടെ കണ്ണുകൾ അടയ്ക്കാൻ ആവശ്യപ്പെടുന്നു. കോണി കണ്ണുകൾ അടയ്ക്കുന്നു. പോൾ കോണിയുടെ കൈ പിടിച്ച് ആ ബുക്കിൽ വിരലുകൾ കൊണ്ട് തടവുന്നു. അയാൾ അവളുടെ വിരലുകൾ മുറുകെ പിടിക്കുന്നു. കോണിക്ക് ഇത് പണിയാകുമെന്ന് മനസ്സിലാകുന്നു. പെട്ടെന്ന് അവൾ ഞാൻ വീട്ടിൽ പോകട്ടെ എന്ന് പറയുന്നു. കോണി ഒരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് എഡിന്റെ ഓഫീസിൽ കയറുന്നു. ഒരു വിന്റർ ബനിയൻ കോണി എഡിന് വാങ്ങിയിരുന്നു. എന്നാൽ എഡ് വളരെ തിരക്കിലാണ്. കോണിക്ക് വേണ്ടത്ര ശ്രദ്ധ എഡ് കൊടുക്കുന്നില്ല. അവൾ ഒരു ഹൗസ് വൈഫായി തന്റെ ജീവിതം ഭർത്താവിനും മകനും വേണ്ടി സ്വയം അടക്കി വയ്ക്കുന്നു. രാത്രി പാത്രം കഴുകുമ്പോൾ കോണിയുടെ മനസ്സ് ഇവിടെ ഒന്നുമായിരുന്നില്ല. അവൾ പോളിനെക്കുറിച്ച് മനസ്സിൽ ഓർക്കുകയായിരുന്നു. ഇത് എഡ് കാണുന്നുണ്ടായിരുന്നു. എന്നാൽ എഡ് ഇതിനെപ്പറ്റി ഒന്നും ചോദിച്ചില്ല. അടുത്ത ദിവസം മകനും ഭർത്താവും പോയി കഴിഞ്ഞപ്പോൾ കോണി പോളിന്റെ ഫ്ലാറ്റിലേക്ക് പോകുന്നു. അയാൾ കോണിയുടെ കോട്ട് ഊരിക്കൊടുക്കുന്നു. അവിടെ ഓൺ ആക്കി വെച്ചിരുന്ന മ്യൂസിക് കോണിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പോളിനോട് പറയുന്നു. പോൾ കോണിയുടെ കൈ പിടിച്ച് ഡാൻസ് കളിക്കാൻ തുടങ്ങുന്നു. ഡാൻസ് കളിക്കുന്നതിനിടയ്ക്ക് നിങ്ങൾ ഇതുപോലെ പല സ്ത്രീകളെയും ഇവിടെ കൊണ്ടുവരാറുണ്ടോ, നിങ്ങൾക്ക് എത്ര ഗേൾ ഫ്രണ്ട്സ് ഉണ്ട് എന്നൊക്കെ കോണി പോളിനോട് ചോദിക്കുന്നു. പോൾ ചിരിക്കുന്നു. നിന്റെ കണ്ണുകൾ മനോഹരമാണെന്ന് കോണിയോട് പറയുന്നു. കോണി പോളിന്റെ തോളിൽ കൈയിടുന്നു. പോൾ കോണിയെ കൂടുതൽ അടുപ്പിക്കുന്നു. പോൾ കോണിക്ക് ഒരു ഉമ്മ കൊടുക്കാൻ ശ്രമിക്കുന്നു. കോണി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. ഇത് തെറ്റാണെന്ന് പറഞ്ഞ് കോണി അവിടെ നിന്ന് പോകാനൊരുങ്ങുന്നു. എന്നാൽ പോൾ അവളെ തടയുന്നു. കോണിയെ ബെഡ്റൂമിൽ കൊണ്ടുപോകുന്നു. പോൾ കോണിയോട് എന്നെ അടിക്കാൻ പറയുന്നു. കോണി പോളിനെ അടിക്കുന്നു. പോൾ കോണിക്ക് ഒരു അസൽ പാലുകാച്ചൽ കാട്ടിക്കൊടുക്കുന്നു. അവൾ ട്രെയിനിൽ തിരിച്ചു വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അവൾ അവളുടെ ജീവിതത്തെക്കുറിച്ച് നിരാശപ്പെടുന്നു. കോണി അവിടെ ഇരുന്ന് കരയുന്നു. അന്ന് രാത്രി തന്റെ ഭാര്യയിൽ ചില വ്യത്യാസങ്ങൾ തോന്നുന്ന എഡ് കോണിയോട് നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. ആ ചോദ്യം കോണിയെ ഞെട്ടിക്കുകയും അതിലുപരി അവളിൽ കുറ്റബോധം ജനിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ വീട്ടിൽ ഭർത്താവിൻ്റെയും മകൻ്റെയും മുൻപിൽ കോണി സാധാരണ പോലെ അഭിനയിക്കാൻ തുടങ്ങി. വീട്ടിൽ ഒറ്റയ്ക്കാകുമ്പോൾ പോളിനെ അവൾ ഫോൺ ചെയ്യുകയും ചെയ്തു. പോളുമായി കോണി വളരെയധികം അടുത്തു. ഭർത്താവിനേക്കാൾ അടുപ്പവും പരിഗണനയും പോളിൽ നിന്ന് കോണിക്ക് ലഭിച്ചു. ജീവിതത്തിലെ ഒറ്റപ്പെടലിൽ നിന്ന് രക്ഷപ്പെടാൻ കോണിക്ക് പോൾ വേണ്ടി വന്നു. കോണി പോളുമായുള്ള കൂടിക്കാഴ്ചകൾ തുടർന്നുകൊണ്ടേയിരുന്നു. പോളുമായി കോണി പലതവണ പാലുകാച്ചൽ നടത്തി. ഭർത്താവിൻ്റെ മുൻപിൽ കാണിക്കാത്ത പല വേലത്തരങ്ങളും പോളിൻ്റെ അടുത്ത് കോണി ചെയ്തു. പോൾ നല്ല അടിപൊളി പരിപാടികളാണ് കോണിക്ക് ചെയ്തു കൊടുത്തത്. കോണിയിൽ പഴയ ഉത്സാഹവും ഉന്മേഷവും കാണാൻ തുടങ്ങി. എന്നാൽ ദിവസങ്ങൾ കടന്നു പോകുന്തോറും കോണിയിൽ കുറ്റബോധം കൂടാൻ തുടങ്ങി. ഒരു ദിവസം കോണിയെയും കൂട്ടി പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി. അവിടെ വെച്ച് പോൾ കോണിക്ക് നല്ല സ്മൂച്ച് കൊടുത്തു. കോണിക്ക് അതിഷ്ടപ്പെട്ടു. കോണിയും ആ പരിപാടി തുടർന്നു. എന്നാൽ ഇതെല്ലാം എഡിൻ്റെ കമ്പനിയിലെ ഒരു ജോലിക്കാരൻ കാണുന്നുണ്ടായിരുന്നു. അയാൾക്ക് ഇത് വിശ്വസിക്കാനായില്ല. അടുത്ത ദിവസം കോണി ബാത്ത് ടബിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോൾ കോണിയുടെ ദേഹത്ത് വരച്ച പടം കാണുന്നു. കോണിക്ക് ടെൻഷനായി. അവളത് മാച്ചു കളയുന്നു. അപ്പോഴേക്കും എഡ് അവിടേക്ക് വന്നു. ഞാനും കൂടിക്കോട്ടെ എന്ന് ചോദിക്കുന്നു. കോണി എഡിനോട് വരാൻ പറയുന്നു. അവർ ചേർന്ന് കുളിക്കാൻ തുടങ്ങി. എന്നാൽ കോണിക്ക് എഡിൻ്റെ പരിപാടികൾ ഇഷ്ടമല്ലാതായി തുടങ്ങിയിരുന്നു. കോണി എനിക്ക് തണുക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. എഡിന് അത് വലിയ വിഷമമാകുന്നു.
അടുത്ത ദിവസം കോണിയുടെ പുതിയ ചെരുപ്പുകളും വേഷങ്ങളും എഡ് കാണാനിടയാകുന്നു. എഡിന് കോണിയിൽ സംശയം തോന്നാൻ തുടങ്ങുന്നു. എഡ് കോണിയെ ഉച്ചയ്ക്ക് ലഞ്ചിന് ക്ഷണിക്കുന്നു. കോണി ആദ്യം ലഞ്ചിന് വരാമെന്ന് സമ്മതിക്കുന്നു. പിന്നീട് എനിക്ക് ഉച്ചയ്ക്ക് ഫേഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞ് തടിയൂരുന്നു. എഡിന് കൂടുതൽ സംശയങ്ങൾ ഉടലെടുക്കുന്നു. എഡ് കോണി ഫേഷ്യൽ ചെയ്യുന്ന ബ്യൂട്ടി പാർലറിൽ ഈ കാര്യം വിളിച്ചു ചോദിക്കുന്നു. എന്നാൽ അങ്ങനെ ഒരു ഫേഷ്യൽ പരിപാടി ഇന്ന് ബുക്ക് ചെയ്തിട്ടില്ല എന്ന് അവർ പറയുന്നു. അന്ന് കോണി പോളിൻ്റെ ഫ്ലാറ്റിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ കോണിയുടെ രണ്ട് സുഹൃത്തുക്കളെ കാണാൻ ഇടയാകുന്നു. അവർ കോണിയെ ഒരു കോഫി കുടിക്കാൻ നിർബന്ധിക്കുന്നു. കോണി അതിന് സമ്മതിക്കുന്നു. കോണി കഫേയിലെ ഫോണിൽ നിന്ന് പോളിനോട് കാര്യങ്ങൾ പറയുന്നു. ഞാൻ അവിടെ അടുത്തുള്ള ചായക്കടയിലുണ്ട്, എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാമോ എന്ന് ചോദിക്കുന്നു. പോൾ വെയിറ്റ് ചെയ്യാമെന്ന് പറയുന്നു. എന്നാൽ പോൾ കോണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാതെ കഫേയിലേക്ക് വരുന്നു. കോണി പോളിനെ കാണുന്നു. പോൾ കോണിയെ നോക്കി നേരെ ബാത്റൂമിലേക്ക് പോകുന്നു. ഞാനൊന്ന് മൂത്രമൊഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് കോണി ബാത്റൂമിലേക്ക് പോകുന്നു. കോണിക്ക് വലിയ ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും പോളിൻ്റെ പരിപാടിയിൽ അവൾ ടെൻഷനെല്ലാം മറന്നു. ചായക്കടയിലെ ബാത്റൂമിലെ ഈ കലാപരിപാടി കോണിക്ക് ഒരു പുതിയ അനുഭവമായിരുന്നു. തിരിച്ചു വന്നപ്പോൾ കോണിയുടെ ബട്ടൺ അഴിഞ്ഞു കിടക്കുന്നത് ഫ്രണ്ട് ശ്രദ്ധിക്കുന്നു. കോണി അത് ശരിയാക്കിയിടുന്നു. കോണിയുടെ ഫ്രണ്ട് പോളിനെ ശ്രദ്ധിക്കുന്നു. പോളുമായി പാല് കാച്ചാൻ തോന്നുന്നുണ്ടെന്ന് കോണിയുടെ ഫ്രണ്ട് പറയുന്നു. എന്നാൽ അത് തെറ്റാണെന്ന് മറ്റേ ഫ്രണ്ട് പറയുന്നു. ഞാൻ ഒരു തവണ ഭർത്താവിനെ വഞ്ചിച്ച് ഒരു പാലുകാച്ചൽ നടത്തിയിട്ടുണ്ടെന്ന് അവർ പറയുന്നു. അതിൽ താൻ ഇന്നും ഖേദിക്കുന്നു എന്ന് അവൾ പറഞ്ഞു. ഇതെല്ലാം കോണി കേട്ടപ്പോൾ അവളിലെ കുറ്റബോധം ഉണർന്നു. പോളിൻ്റെ ഫ്ലാറ്റിലെത്തിയ കോണി ഈ പരിപാടി നമുക്ക് നിർത്താമെന്ന് പറയുന്നു. പോൾ അതൊന്നും ശ്രദ്ധിക്കാതെ ഒരു പാലുകാച്ചൽ നടത്തി. പിന്നീട് റെസ്റ്റോറൻറ്റിൽ കണ്ട ആ ജോലിക്കാരനെ എഡ് കമ്പനിയിൽ നിന്ന് പുറത്താക്കുന്നു. എനിക്ക് ഒരു കുടുംബമുണ്ടെന്ന് അയാൾ എഡിനോട് പറയുന്നു. എഡ് അത് കേൾക്കാതെ തിരിഞ്ഞു നടക്കുന്നു. ദേഷ്യം വന്ന അയാൾ നിന്റെ കുടുംബത്തിന്റെ മഹിമ എനിക്കറിയാം, നീ ആദ്യം പോയി നിന്റെ കുടുംബം ശരിയാക്കാൻ പറയുന്നു. അയാൾ പറഞ്ഞതും കോണിയുടെ ഈ മാറ്റങ്ങളും ചേർത്ത് വയ്ക്കുമ്പോൾ പലതും എഡിന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. എഡ് വേഗം തന്നെ ഫ്രാങ്ക് എന്ന ഒരു ഡിറ്റക്റ്റീവിനെ സ്വന്തം ഭാര്യയെ പിന്തുടർന്ന് അവരുടെ രഹസ്യങ്ങൾ അറിയാൻ ആവശ്യപ്പെടുന്നു. അടുത്ത ദിവസം എഡ് ഫാമിലിയുമായി ഡിന്നർ കഴിക്കുമ്പോൾ ഞാൻ നാളെ ചിക്കാഗോ വരെ പോകാണ്, 2 ദിവസം കഴിഞ്ഞേ വരൂ എന്ന് പറയുന്നു. കോണിയുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടുന്നു. അടുത്ത ദിവസം എഡ് വീട്ടിൽ നിന്നിറങ്ങി അടുത്തുള്ള ഒരു ഹോട്ടലിൽ പോയി റൂമെടുക്കുന്നു. എഡ് വീട്ടിൽ നിന്ന് പോയ ഉടനെ കോണി ഡ്രസ്സ് മാറി പോളിന്റെ അടുത്തേക്ക് പോകാൻ ഒരുങ്ങുന്നു. ഒരു ബ്ലാക്ക് സെക്സി ഡ്രസ്സാണ് അന്ന് കോണി സെലക്ട് ചെയ്തത്. അവൾ നേരെ പോളിന്റെ അടുത്ത് ചെല്ലുന്നു. പോളും കോണിയും സിനിമാ തിയേറ്ററിൽ കയറുന്നു. കലാപരിപാടി കഴിഞ്ഞ് അവർ പലയിടത്തും ചുറ്റിക്കറങ്ങുന്നു. എന്നാൽ ഇതെല്ലാം ഫ്രാങ്ക് എന്ന എഡ് ദൗത്യമേൽപ്പിച്ച ഡിറ്റക്റ്റീവ് ക്യാമറയിൽ പകർത്തുന്നുണ്ടായിരുന്നു. കോണിയും പോളും മകനെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പോലും കോണി മറന്നുപോകുന്നു. അവൾ പെട്ടെന്ന് കാർ എടുത്ത് സ്കൂളിൽ പോയി തൻ്റെ മകനെ കൂട്ടി വീട്ടിലേക്ക് പോകുന്നു. അന്ന് കോണിക്ക് കുറ്റബോധം തോന്നുന്നു. താൻ തൻ്റെ മകനെയും ഭർത്താവിനെയും വഞ്ചിക്കുന്നു എന്ന് അവൾക്ക് മനസ്സിലാകുന്നു. വിഷമം സഹിക്കാനാകാതെ അവൾ കരയുന്നു. എന്നാൽ അടുത്ത ദിവസം ഫ്രാങ്ക് എഡിനെ കണ്ട് കാര്യങ്ങൾ വിവരിക്കുന്നു. പകൽ സമയത്ത് പോൾ എന്ന യുവാവിനെ കോണി കാണുന്നുണ്ടെന്നും അവർ ഒരുമിച്ച് സിനിമയ്ക്ക് പോയെന്നും തിയേറ്ററിലും പോളിൻ്റെ ഫ്ളാറ്റിലും അവർ പാലുകാച്ചൽ നടത്തിയെന്നും ഫോട്ടോ സഹിതം ഫ്രാങ്ക് തെളിവ് കൊടുക്കുന്നു. എഡിന് ദേഷ്യവും വിഷമവും വന്നു. അടുത്ത ദിവസം കലാപരിപാടി നിർത്താമെന്ന് പറയാൻ വേണ്ടി കോണി പോളിനെ തേടി പോകുമ്പോൾ പോൾ മറ്റൊരു സ്ത്രീയുമായി പോകുന്നത് കാണുന്നു. പോളും ആ സ്ത്രീയും ഒരു ലൈബ്രറിയിലേക്ക് പോകുന്നത് കാണുന്നു. കോണി അവരെ പിന്തുടരുന്നു.
പോൾ കോണിയെ ചതിക്കുകയാണെന്ന് കോണിക്ക് മനസ്സിലാകുന്നു. കോണി പോളിനെ കൈയോടെ പൊക്കുന്നു. കോണി പോളിനെ തല്ലുന്നു. പോൾ കോണിയെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോകുന്നു. പോകുന്ന വഴി അവർ തമ്മിൽ വഴക്കടിക്കുന്നു. കോണി തിരിച്ചു പോകാനൊരുങ്ങുമ്പോൾ പോൾ കോണിയെ പിടിക്കുന്നു. ആ പബ്ലിക്കായ സ്ഥലത്ത് വെച്ച് ഒരു പാലുകാച്ചൽ ആരംഭിക്കുന്നു. കോണി അവിടെ നിന്ന് പോയതിനു ശേഷം എഡ് പോളിന്റെ ഫ്ലാറ്റിലെത്തുന്നു. എങ്ങനെയാണ് എൻ്റെ ഭാര്യയെ നിങ്ങൾ വളച്ചെടുത്തതെന്ന് ചോദിക്കുന്നു. പോൾ കാര്യങ്ങൾ വിവരിച്ചു പറഞ്ഞു കൊടുക്കുന്നു. അവിടെ വെച്ച് എഡ് കോണിക്ക് കൊടുത്ത ഒരു ഗിഫ്റ്റ് കാണുന്നു. എഡിന് അത് സഹിക്കാനാകുന്നില്ല. അയാൾ അവിടെ വെച്ച് കരയുന്നു. എഡിന് പെട്ടെന്ന് ദേഷ്യം വരുന്നു. അയാൾ ആ ഗിഫ്റ്റ് കൊണ്ട് പോളിന്റെ തലയിൽ അടിക്കുന്നു. തലയ്ക്കടിയേറ്റ പോൾ താഴെ വീഴുന്നു. അപ്പോഴേക്കും അവിടെയുള്ള ഫോണിൽ കോണിയുടെ മെസ്സേജ് വരുന്നു. ഞാൻ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. എനിക്ക് എൻ്റെ ഫാമിലിയെ ഇനി വേദനിപ്പിക്കാൻ പറ്റില്ല. നമുക്കിത് നിർത്താം എന്ന് ആ മെസ്സേജിൽ ഉണ്ടായിരുന്നു. എഡ് ഇതെല്ലാം കേൾക്കുന്നു. എഡ് പെട്ടെന്ന് തന്നെ എല്ലാം തുടച്ച് വൃത്തിയാക്കി. പോളിൻ്റെ രക്തമെല്ലാം വെള്ളമൊഴിച്ച് തുടച്ച് വൃത്തിയാക്കുന്നു. പോളിൻ്റെ ബോഡി തുണിയിൽ കെട്ടി എഡ് വണ്ടിയിലേക്ക് കയറ്റുന്നു. എഡ് മകൻ്റെ സ്കൂളിലേക്ക് പോകുന്നു. ബാത്റൂമിൽ പോയി തൻ്റെ ദേഹത്തുണ്ടായിരുന്ന രക്തമെല്ലാം തുടച്ച് വൃത്തിയാക്കുന്നു. അയാൾ കോണിയുടെ അടുത്ത് ചെന്നിരുന്ന് മകൻ്റെ പ്രോഗ്രാം കാണുന്നു. കോണിയിൽ ആ പഴയ സ്നേഹം എഡ് കാണുന്നു. അയാൾക്ക് സന്തോഷമാകുന്നു. രാത്രിയിൽ കോണി ഉറങ്ങി എന്നുറപ്പാക്കിയതിനു ശേഷം എഡ് പോളിൻ്റെ ബോഡി മറവ് ചെയ്യാൻ പോകുന്നു. ആ നഗരത്തിലെ വേസ്റ്റ് ഡംപ് യാർഡിൽ കൊണ്ടുപോയി എഡ് ആ ബോഡി ഇടുന്നു. അടുത്ത ദിവസം എഡിൽ വലിയ ടെൻഷൻ കോണി ശ്രദ്ധിക്കുന്നു. എന്താണെന്ന് ചോദിക്കുന്നു. ഒന്നുമില്ല, ഞാൻ ഓക്കെയാണ് എന്ന് എഡ് കള്ളം പറയുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ കോണിയെ തേടി വീട്ടിൽ വരുന്നു. പോളിൻ്റെ തിരോധാനം അന്വേഷിക്കാനാണ് അവർ കോണിയുടെ അടുത്ത് എത്തുന്നത്. പോളിൻ്റെ ഫ്ലാറ്റിൽ നിന്ന് അവർക്ക് കോണിയുടെ നമ്പർ കിട്ടിയിരുന്നു. അവർ പോളിൻ്റെ അടുത്ത് നിന്ന് പുസ്തകങ്ങൾ വാങ്ങാറുണ്ടെന്ന് പറയുന്നു. കുറേ ചോദ്യങ്ങൾക്ക് ശേഷം പോലീസുകാർ വീട്ടിൽ നിന്ന് പോകുന്നു. പോലീസ് വന്ന കാര്യം കോണി എഡിനോട് പറയുന്നു. അടുത്ത ദിവസം വേസ്റ്റ് ക്ലീൻ ചെയ്യാൻ വന്നവർക്ക് പോളിൻ്റെ ബോഡി കിട്ടുന്നു. പോലീസ് വീണ്ടും കോണിയെ തേടി വരുന്നു. അന്ന് എഡും കൂടെ ഉണ്ടായിരുന്നു. പോളിൻ്റെ ഡെഡ് ബോഡി കിട്ടിയെന്ന കാര്യം അവർ പറയുന്നു. അവർ കോണിയോട് എങ്ങനെയാണ്, എവിടെ വച്ചാണ് പോളിനെ പരിചയപ്പെട്ടത് എന്നതൊക്കെ ചോദിക്കുന്നു. പല കള്ളങ്ങളും പറഞ്ഞ് കോണി തടിയൂരുന്നു. പോലീസുകാർ പോയതിനു ശേഷം കോണി സങ്കടം കൊണ്ട് കരയുന്നു. അടുത്ത ദിവസം എഡിൻ്റെ ഡ്രസ്സ് ഡ്രൈ ക്ലീൻ ചെയ്തത് വാങ്ങാൻ പോകുമ്പോൾ ഫ്രാങ്ക് എഡിനെ ഏൽപ്പിച്ച ഫോട്ടോഗ്രാഫ്സ് കോണി കാണുന്നു. എഡിന് എല്ലാം മനസ്സിലായി എന്ന് കോണിക്ക് ബോധ്യപ്പെടുന്നു. അടുത്ത ദിവസം കുറേ ഫ്രണ്ട്സ് കോണിയുടെ വീട്ടിൽ വരുന്നു. അവർ ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കുന്നു. അപ്പോഴാണ് കോണി പോളിന് കൊടുത്ത ആ ഗിഫ്റ്റ് വീണ്ടും ആ വീട്ടിൽ കാണുന്നത്. എഡ് ആണ് പോളിനെ കൊന്നതെന്ന് കോണിക്ക് അപ്പോൾ മനസ്സിലാകുന്നു. കോണി എഡിനെ നോക്കുന്നു. എഡ് സങ്കടത്തോടെ കോണിയെ നോക്കി. അന്ന് രാത്രി അവർ ഇതിനെപ്പറ്റി ചോദിക്കുന്നു. എഡ് താനാണ് പോളിനെ കൊന്നതെന്ന് സമ്മതിക്കുന്നു. നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന് പറയുന്നു. അടുത്ത ദിവസം കോണി ആ ഫോട്ടോഗ്രാഫ്സ് കത്തിച്ചു കളയുന്നു. ആ കാറ്റുള്ള ദിവസം പോൾ കോണിയെ ഫ്ലാറ്റിലേക്ക് ക്ഷണിച്ചപ്പോൾ പോകാതിരുന്നെങ്കിൽ എന്ന് കോണി അപ്പോൾ ഓർക്കുന്നു. എഡ് കോണിയുടെ അടുത്ത് ചെന്ന് ഞാൻ എല്ലാം ഏറ്റു പറയാം, പോലീസിന് പിടികൊടുക്കാം എന്ന് പറയുന്നു. കോണി വേണ്ട എന്ന് പറയുന്നു. കോണിയും എഡും ചേർന്ന് ഒരു പാർട്ടിക്ക് പോകുന്നു. തിരിച്ചു വണ്ടിയിൽ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു ട്രാഫിക് സിഗ്നലിൽ നിർത്തുന്നു. നമുക്കുള്ളതെല്ലാം വിൽക്കാം, ഈ രാജ്യം വിടാം, വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കാമെന്ന് കോണി എഡിനോട് പറയുന്നു. എഡ് എല്ലാം സമ്മതിച്ചുകൊണ്ട് ഒന്ന് മൂളി. കോണിയുടെ മുഖത്ത് വിരൽ കൊണ്ട് തലോടി എന്നിട്ട് ഒരു ഉമ്മ കൊടുക്കുന്നു. ട്രാഫിക് സിഗ്നൽ ഗ്രീൻ ആകുന്നു. എഡ് വണ്ടിയെടുക്കുന്നില്ല. എഡ് വണ്ടി നിർത്തിയത് ഒരു പോലീസ് സ്റ്റേഷന്റെ മുൻപിലാണ്. അങ്ങനെ സിനിമ അവസാനിക്കുന്നു. അൺഫെയ്ത്ത്ഫുൾ എന്ന സിനിമ ഒരിക്കലും ഒരു തുണ്ട് പടമല്ല. വളരെ റിയൽ ാണ് ഇതിലെ ഓരോ സംഭവങ്ങളും സംവിധായകൻ കാണിക്കുന്നത്. ഇതിൽ ഒരു ഭാര്യയും അവളുടെ ബോറായി പോകുന്ന ജീവിതവും അവൾക്ക് ജീവിതത്തിൽ പറ്റുന്ന തെറ്റുമാണ് ഈ സിനിമയുടെ ഇതിവൃത്തം. ഈ സിനിമ മുഴുവനായി കണ്ടു കഴിയുമ്പോൾ ഒരു തുണ്ട് കണ്ട ഫീൽ നിങ്ങൾക്ക് തോന്നില്ല എന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. ഇതിൽ ഡയാന ലൈൻ ആണ് കോണിയായി അഭിനയിച്ചത്. ഒരു ഭാര്യയുടെ എല്ലാ സൗന്ദര്യവും ഡയാന ലൈനിലൂടെ നമുക്ക് ഫീൽ ചെയ്യും. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോകുന്നതിന് മുൻപായി താഴെ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു കൈക്രിയ കൂടി നടത്തിക്കൊണ്ട് പോകാനായി അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.